മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിലിന് മാൽപ സംഘമെത്തി. ഗംഗാവാലി പുഴയിലെ ശക്തമായ കുത്തൊഴുക്കിലും രക്ഷാപ്രവർത്തനം നടത്തുവാൻ ഉടുപ്പി മാൽപെയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളുടെ എട്ടംഗ സംഘമാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാവുക. നദിയിലെ അടിത്തട്ടിലിറങ്ങി പരിശോധന നടത്താൻ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലാണ് സംഘം ഇറങ്ങുന്നത്. ശക്തമായ ഒഴുക്കിൽ 100 അടി വരെ താഴ്ചയിൽ ഡൈവ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഈശ്വർ മാൽപ സംഘം പറയുന്നത്. നിലവിൽ രക്ഷാസംഘം ഒരു പോയിന്റ് നൽകിയിട്ടുണ്ടെന്നും ഈ പോയിന്റ് കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് നടക്കുന്നതെന്നും സംഘം പ്രതികരിച്ചു. പുഴയുടെ ശക്തമായ അടിയൊഴുക്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നാവികസേനയുടെ രക്ഷാപ്രവർത്തനം പ്രതിസന്ധിയിലായിരുന്നു. നേവിയുടെ സ്കൂബ സംഘത്തിന് പുഴയിലേക്ക് ഇറങ്ങുവാൻ സാധിച്ചിരുന്നില്ല. ഇതോടെ പുതിയ സംവിധാനമായ പെന്റൂൺ സ്ഥാപിച്ച് നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ ഇറങ്ങാനുള്ള നീക്കം ശനിയാഴ്ച നടക്കാനിരിക്കുകയായിരുന്നു. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ പൊന്റൂൺ ഷിരൂരിലേക്ക് എത്തിക്കാനാവില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. 10 ടണ്ണിന്റെയും 25 ടണ്ണിന്റെയും രണ്ട് പൊന്റൂണുകൾ നദിയിൽ നങ്കൂരമിട്ട് സ്ഥാപിക്കാനായിരുന്നു നീക്കം. അതേസമയം ഐബോ ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ പുഴയിൽ തുരുത്ത് രൂപപ്പെട്ട ഭാഗത്ത് ഒരു സിഗ്നൽ കൂടി ലഭിച്ചു. ലോറി നേരത്തെ ഉണ്ടായിരുന്ന ഭാഗത്ത് നിന്ന് ഒഴുകി നീങ്ങുകയാണോ എന്നാണ് സംശയം. കരയിൽ നിന്ന് 60 മീറ്റർ അകലെയാണ് വെള്ളിയാഴ്ച സിഗ്നൽ ലഭിച്ചത്. അതേസമയം എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി അർജുനായി തിരച്ചിൽ നടത്തുമെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. പൊന്റൂൺ ബ്രിഡ്ജ് ഉപയോഗിച്ച് തിരച്ചിൽ നടത്താൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. എന്നാൽ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടായി. രാജസ്ഥാനിൽ നിന്നും സാങ്കേതിക സംഘം ഇന്നെത്തും. പ്രതികൂല കാലാവസ്ഥയിൽ തിരച്ചിൽ നടത്താൻ രാജ്യത്തെ ഏതെങ്കിലും സ്ഥലത്തെ നേവൽ സംഘത്തിന് കഴിയുമെങ്കിൽ അവരെയും കൊണ്ടുവരണം. യോഗ തീരുമാനങ്ങൾ നടപ്പിലാക്കണം. അക്കാര്യം ഇന്നത്തെ ഉന്നതതല യോഗത്തിൽ അറിയിച്ചതായും മന്ത്രി പറഞ്ഞു. അതേസമയം പ്രതികൂല കാലാവസ്ഥയിൽ തിരച്ചിൽ നടത്തിയ അനുഭവ സമ്പത്തുള്ള ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘമാണ് തിരച്ചിലിനായി ഷിരൂരിലെത്തിയിരിക്കുന്നത്. നാവികസേനയുടെ മുന്നിലുള്ള പ്രതിസന്ധികൾ നേരിടാനാകുമെന്നാണ് ഈശ്വർ മാൽപ പറയുന്നത്. ശക്തമായ അടിയൊഴുക്കും പുഴ കലങ്ങി ഒഴുകുന്നതുമാണ് നേവി നേരിടുന്ന പ്രശ്നം. ഇത് രണ്ടും നേരിടാൻ പറ്റുമെന്ന പ്രത്യാശയും അദ്ദേഹം പ്രകടിപ്പിച്ചു. സമാന സാഹചര്യത്തിൽ പരിശോധന നടത്തിയെന്ന അനുഭവ സമ്പത്തുമുണ്ട്. 1000-ത്തിലധികം മൃതദേഹങ്ങൾ മുങ്ങിയെടുത്തിട്ടുമുണ്ട്. വാഹനത്തിനെ ഇരുമ്പ് വടവുമായി ബന്ധിപ്പിക്കാൻ സാധിച്ചാൽ താഴേക്ക് ഊഴ്ന്നിറങ്ങി തിരച്ചിൽ നടത്താമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചു.